നമസ്കാരം. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരെയും ഞാൻ ഈ ജ്യോതിഷ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാനിന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ വിഷുഫലത്തെ പറ്റിയാണ്. അത് പുണർതം നക്ഷത്രത്തെ പറ്റിയാണ് ഞാനിന്നിവിടെ നിങ്ങളുടെ മുന്നിൽ വിശദീകരിക്കുന്നത്. പുണർതം നക്ഷത്രക്കാർക്ക് വിഷുഫലമായി എന്തെല്ലാം കാര്യങ്ങൾ ഉണ്ടാകുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ പതിനാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ ഒമ്പത് മണി മുപ്പത്തിനാല് മിനിറ്റിന് ചതയ നക്ഷത്രത്തിൽ ഇടവൻ രാശിയിൽ സൂര്യൻ തൻ്റെ ഉച്ചക്ഷേത്രമായ മേടൻ രാശിയിലേക്ക് സംക്രമിക്കുന്നു. അന്നാണ് ശരിക്കും നമ്മൾ വിഷു ആഘോഷിക്കുന്ന ആഘോഷിക്കേണ്ടത്. എന്നാൽ ഇപ്രാവശ്യം അത് ഏപ്രിൽ പതിനഞ്ച് മേടൻ രണ്ടിലേക്ക് സൂര്യോദയത്തെ ആസ്പദമാക്കി മാറിയിട്ടുണ്ട്. എന്നാലും വിഷു സംക്രമ പുരുഷന്റെ, അതായത് സൂര്യൻ മേടൻ രാശിയിലേക്ക് സംക്രമിക്കുന്നതിൻ്റെ ഫലമായുള്ള വിഷു സംക്രമ പുരുഷന്റെ ലക്ഷണമനുസരിച്ച് പഞ്ചാംഗ വിധിപ്രകാരമുള്ള വിഷുമല വിഷുഫലമാണ് ഞാനിവിടെ പറയുന്നത്. വിഷു വിഷു സംക്രമമനുസരിച്ച് നക്ഷത്രങ്ങളെ രണ്ടായി തരംതിരിച്ചിട്ടുണ്ട്. രണ്ട് ഭാഗങ്ങളായാണ് തരംതിരിച്ചിരിക്കുന്നത്. ഒന്ന് ശൂലമെന്നും മറ്റൊന്ന് ഖഡ്ഗമെന്നുമാണ് തരംതിരിച്ചിരിക്കുന്നത്. അപ്പൊ ശൂലത്തിൽ തന്നെ ആദിശൂലം, മധ്യശൂലം, അന്ത്യശൂലം. അതുകൂടാതെ ഖഡ്ഗത്തിൽ ആദിഖഡ്ഗം, മധ്യഖഡ്ഗം, അന്ത്യഖഡ്ഗം എന്നിങ്ങനെ തരംതിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഖഡ്ഗത്തിൽ പതിനെട്ട് നക്ഷത്രങ്ങളും ശൂലത്തിൽ ഒമ്പത് നക്ഷത്രങ്ങളാണ് വരുന്നത്. അപ്പൊ അതിൽപ്പെട്ട ഒരു നക്ഷത്രമാണ് പുണർതം നക്ഷത്രം, ഇരുപത്തിയേഴ് നക്ഷത്രത്തിലെ. അങ്ങനെ നോക്കുമ്പോൾ പുണർതം നക്ഷത്രക്കാർ മധ്യശൂലത്തിലാണ് ഈ നക്ഷത്രക്കാർ വരുന്നത്. ഈ വിഷുഫലം ഇവർക്ക് അത്ര ഗുണകരമല്ല. ഈ വിഷുഫലം പുണർതം നക്ഷത്രക്കാർ ഇവരെ സംബന്ധിച്ച് ബന്ധുക്കൾ അകന്നു പോകുന്ന ഒരു ഫലമായിരിക്കും ഈ വിഷുഫലം. ബന്ധുക്കൾ ഇവരിൽ നിന്നും അകന്നു പോകാൻ സാധ്യതയുണ്ട്. എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് തുടർന്ന് വരുന്ന എൻ്റെ എല്ലാ വീഡിയോയും എൻ്റെ എല്ലാ വീഡിയോയും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പം ഈ ലക്ഷണം അനുസരിച്ച് ഈ പുണർതം നക്ഷ നക്ഷത്രക്കാർക്ക് അവരുടെ ബന്ധുവിരോധം ഏൽക്കാൻ ഇടവരും. ബന്ധുക്കൾ ഇവരിൽ നിന്നും അകന്നു പോകും.
അതോടൊപ്പം തന്നെ സ്വന്തക്കാരുടെ വേർപാടും ഉണ്ടാവും. സ്വന്തക്കാരുടെ വേർപാടുണ്ടാകാൻ സാധ്യതയുണ്ട്. സ്വജനവിരോധം ഇവർക്ക് ഉണ്ടാകുന്നതാണ്. സ്നേഹിച്ചിരുന്നവർ ഇവരെ തള്ളിപ്പറയുന്ന ഒരു സമയമാണ് ഈ വിഷുഫലമായി ഉണ്ടാകാൻ. ഇവരെ സ്നേഹിച്ചിരുന്നവർ പോലും ഇവരെ തള്ളിപ്പറയുന്ന ഒരു അവസ്ഥയുണ്ടാകും. സ്നേഹിതന്മാരിൽ നിന്നും ഇവർക്ക് എതിർപ്പുകൾ കാണേണ്ടി വരും. ബന്ധുക്കളിൽ നിന്ന് മനോവേദന കിട്ടുന്ന പല കാര്യങ്ങളും ഇവരുടെ മുന്നിൽ വരുന്നതാണ്. സ്നേഹിതന്മാരിൽ നിന്നും അതോടൊപ്പം മറ്റുള്ളവരിൽ നിന്നും ചില എതിർപ്പുകൾ ഇവർക്ക് ഏൽക്കേണ്ടതായിട്ട് വരും. ബന്ധുജനങ്ങളിൽ നിന്നും മനോവേദന കിട്ടുന്ന വാർത്തകളും കാര്യങ്ങളും ഇവർക്ക് കാണുകയും കേൾക്കുകയും ചെയ്യേണ്ടി വരും. മറ്റുള്ളവരുടെ മുൻപിൽ വെച്ച് ഇവർ അപമാനിതരാകാനും സാധ്യതയുണ്ട്. മനസ്സിനെ നിയന്ത്രിച്ച് നിർത്താൻ പാടുപെടും ഇവർ ആ സമയത്ത്. ഈ പുണർതം നക്ഷത്രക്കാരെ സംബന്ധിച്ച് മനസ്സിനെ ഇവർക്ക് നിയന്ത്രിച്ച് നിർത്താൻ ചിലപ്പോൾ സാധിച്ചില്ല എന്ന് വരും. അതുകൊണ്ട് ഈ നക്ഷത്രക്കാർ കാര്യങ്ങൾ വളരെ സൂക്ഷിച്ചു വേണം കൈകാര്യം ചെയ്യാൻ. എടുത്തു ചാടി ഒരു തീരുമാനങ്ങളും ഇവർ എടുക്കരുത്. എടുത്തു ചാ ചാട്ടം ഇവർ ഇവർ അത് ഉപേക്ഷിക്കണം. എന്തെങ്കിലും ഒരു കാര്യങ്ങൾ കാര്യം നടത്തണം എന്നുണ്ടെങ്കിൽ അതിനെപ്പറ്റി പലവട്ടം ആലോചിച്ചിട്ട് വേണം ഈ സമയം ഇവർ കാര്യങ്ങൾ പറ്റി ആലോചിക്കാൻ. ഇവർ ചെയ്യുന്ന പല പ്രവർത്തികളിലും ഇവർക്ക് തിരിച്ചടിയായി വരുന്ന ഒരു സമയമാണ് ഈ വിഷുഫലം. ഞാനിത് മുഴുവൻ ഇങ്ങനെ പറയുമ്പോൾ ഇയാളിങ്ങനെ ദോഷം മാത്രം പറയാനാണോ ഇരിക്കുന്നത് എന്ന് ചോദിക്കുന്ന ചിലരുണ്ടാവും. ഞാൻ ഈ വിഷുഫലത്തെ പറ്റിയാണ് പറയുന്നത്. അപ്പൊ വിഷുഫലം എങ്ങനെയാണ് ഉണ്ടാവുന്നത്? സൂര്യൻ സം മറ്റൊരു രാശിയിലേക്ക്, അതായത് സൂര്യൻ തൻ്റെ ഉച്ചരാശിയിലേക്ക് സംക്രമിക്കുന്ന ആ സമയത്തെ സംക്രമ പുരുഷന്റെ ലക്ഷണമനുസരിച്ചാണ് കാര്യം പറയുന്നത്. അപ്പൊ അത് ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും ഗുണമാകുമെന്ന് പറയാൻ പറ്റില്ല. ഇവിടെ പതിനെട്ട് നക്ഷത്രക്കാർക്കാണ് ഏറ്റവും കൂടുതൽ ഗുണവും ഒമ്പത് നക്ഷത്രക്കാർക്ക് ഗുണക്കുറവും കാണിക്കുന്ന ഒരു സമയം ഈ വിഷുഫലമായി ഉണ്ടാവുന്നതാണ്. ഇവരെന്ത് ചെയ്യണം? ദോഷാനുഭവങ്ങളുള്ള ഈ നക്ഷത്രക്കാർ ഈശ്വര ഭജനവും വഴിപാടുകളും നടത്തി കൊണ്ടിരിക്കണം. നവഗ്രഹ ദോഷശാന്തി പൂജ നടത്തുന്നത് നല്ലതാണ്. നവഗ്രഹ ദോഷശാന്തി പൂജ നടത്തുന്നത് നല്ലതാണ്. അതോടൊപ്പം കുടുംബക്ഷേത്രത്തിൽ വഴിപാട് സമർപ്പിക്കുന്നതും വളരെ അതി വളരെ നല്ലതാണ്. കുടുംബക്ഷേത്രത്തിൽ, ഈ കുടുംബം എന്ന് പറഞ്ഞാൽ എല്ലാ കുടുംബക്കാർക്കും കുടുംബക്ഷേത്രം ചിലപ്പോൾ ഉണ്ടായെന്ന് വരില്ല. എന്നാലും ഉള്ളവർക്ക് അവരുടെ കുടുംബക്ഷേത്രത്തിൽ പോയി വഴിപാട് നടത്തിയാൽ കുടുംബത്തിലെ ദോഷാനുഭവങ്ങൾക്ക് മാറ്റങ്ങൾ ഉണ്ടാകും. അതുകൂടാതെ ഇഷ്ടദൈവങ്ങളുടെ ആരാധനയും ഇവർ മുടക്കരുത്. ഇഷ്ടദൈവങ്ങളുടെ ആരാധന ഇവർ മുടക്കരുത്. അപ്പൊ ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നതിന് നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.
എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.